ഇന്ത്യയിൽ RSSും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രവർത്തനം ആരംഭിച്ച് 100 വർഷം തികയുകയാണ്. CPM general secretary Sitaram യെച്ചൂരിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തികേന്ദർ സിംഗ് പൻവർ ഇത് സംബന്ധിച്ച് രണ്ട് സംഘടനകളുടെ അല്ലെങ്കിൽ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ രണ്ട് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയെ സംബന്ധിച്ച് ഒരു വിശകലനം നടത്തുകയാണ് തികേന്ദർ സിംഗ് പൻവർ ഹിന്ദു പത്രത്തിലെ എഡിറ്റോറിയൽ പേജിലെ ലേഖനത്തിലൂടെ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1951-52 പൊതു തെരഞ്ഞെടുപ്പിൽ, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പ്രതിപക്ഷമായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നു. പക്ഷെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു? പാർലമെന്റിൽ 8 അംഗങ്ങൾ മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതിൽ തന്നെ കേരളത്തിൽ CPM-ന് ഒരു സീറ്റ് ലഭിച്ചതൊഴിച്ചാൽ തമിഴ്നാട്ടിൽ ലഭിച്ച DMKയുടെ സഹായത്തിൽ ലഭിച്ച സീറ്റുകളിലാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മറുഭാഗത്ത് പാർലമെന്റിൽ BJPക്ക് 240 അംഗങ്ങളുണ്ട്. മുമ്പ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും BJP ആയിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്, 2014-ലും 2019-ലും. ഇനി അംഗസംഖ്യ എടുത്ത് നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളായ ആളുകളുടെ എണ്ണം 20 ലക്ഷത്തോളം വരും. അല്ലെങ്കിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഉൾപ്പെടുന്ന അവരുടെ അനുഭാവികളായിട്ടുള്ള വർഗ ബഹുജന സംഘടനകളുടെ അംഗങ്ങളുടെ എണ്ണം 1 കോടിയിൽ താഴെ വരുന്നുള്ളൂ. അതേസമയത്ത് BJPക്ക് മാത്രം 1 കോടി അംഗങ്ങളുണ്ട്. RSSന് 60,000 ശാഖകളുണ്ട്. RSSന് 70 ലക്ഷം അംഗങ്ങളുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ, വടക്കേ ഇന്ത്യയിലെ ഡൽഹി ആയാലും കൽക്കട്ട ആയാലും അഹമ്മദാബാദ് ആയാലും അതേപോലെ തന്നെ മുംബൈയിലായാലും എല്ലാ നഗരങ്ങളിലും ശക്തമായ തൊഴിലാളി പ്രസ്ഥാനം, ട്രേഡ് യൂണിയനുകൾ ഉണ്ടായിരുന്നു. തൊഴിലാളികളുടെ ഇടയിൽ, മധ്യവർഗങ്ങളുടെ ഇടയിലൊക്കെ കാര്യമായ സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതേ സമയത്ത് RSS ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ദേശീയത, ആ ദേശീയതാവാദം അത് ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അത് സമൂഹത്തിലെ എല്ലാ മേഖലകളിലേക്കും പടർന്നു കയറുന്നു. RSSന് ഇന്ത്യയിലെ വ്യാപകമായ സ്വാധീനം ലഭിക്കുന്നു. ഇതാണ് അദ്ദേഹത്തെ വ്യാകുലപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു കാര്യം എടുത്തു പറയുന്നത്, ഇപ്പൊ കേരളത്തിൽ പോലും RSS BJPയും അതിശക്തമായിട്ട് വളരുകയാണ്. കേരളത്തിൽ ബംഗാളിലും ത്രിപുരയിലും CPM അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് അവർ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് അവർ പുറത്താക്കപ്പെട്ടത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് CPM ഘടകകക്ഷി എന്ന നില അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന നില അധികാരത്തിലിരിക്കുന്നത്. അവിടെ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ CPM-നെ കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. അതായത് പൊതു തെരഞ്ഞെടുപ്പിൽ അവർ CPM-നെ കൈയൊഴിയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിനെ ഒരു വിശകലനം ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ തൊഴിലാളി വർഗ സംഘടനാ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ വർഗ സമരങ്ങളിലൂടെ ബഹുജന സമരങ്ങളിലൂടെ വളർന്നു വന്ന ഒരു നേതൃത്വമായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണി ഹർകിഷൻ സിംഗ് സുർജിത്തിനെ പോലത്തെ ആളുകളാണ്. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കലാലയങ്ങളിൽ നേരിട്ട് പാർട്ടി നേതൃത്വത്തിൽ എത്തിയിരിക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്നത്.
ഇതിന്റെ ഏറ്റവും ഉദാഹരണമായ സീതാറാം യെച്ചൂരിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ചൈനയിലും ഇങ്ങനെ സംഭവം ഉണ്ടായ സമയത്ത് ഷീ ജിൻപിങ്ങിനെ പോലെയുള്ള ഇപ്പോഴത്തെ ചൈനീസ് പ്രധാനമന്ത്രിയെ പോലെയുള്ള ആളുകളെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ടത് അവർ കലാലയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് അവരെ നേരിട്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവരാതെ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാതെ അവരെ കർഷക മേഖലകളിലേക്ക് പറഞ്ഞു വിടുകയും ജനങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ട് വളർന്നു വരാൻ അവർക്ക് സഹായകരമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയല്ല ചെയ്യുന്നത്. മറിച്ച് അത് ഇപ്പുറത്ത് നോക്കുന്നു, RSS പോലത്തെ സംഘടനകൾ ജനങ്ങളുടെ ഇടയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു, വളരെ കേഡറുകളെ വളർത്തിയെടുക്കുന്നു, ജനകീയ ആഭിമുഖ്യമുള്ള പരിപാടികൾ നടത്തുന്നു. അവർ നരേന്ദ്രമോദിയെ തന്നെ പറയുന്നു, അദ്ദേഹം നേരിട്ട് പ്രധാനമന്ത്രിയായ ആളല്ല, അദ്ദേഹം പാർട്ടിയുടെ സ്റ്റേറ്റ് തലത്തിലെ ഇൻചാർജ് എന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ഇപ്പോഴും ജനങ്ങളുമായിട്ട് ഇടപഴകുന്നുണ്ട്, അദ്ദേഹം കാഡറുകളുമായിട്ട് സംവദിക്കുന്നുണ്ട്, അദ്ദേഹം അവരുടെ വീടുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് പാർട്ടിയും തമ്മിലുള്ള പ്രവർത്തന ശൈലിയെ താരതമ്യം ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് പാർട്ടികളുടെയും പ്രവർത്തനത്തെയും ആശയത്തെയും സ്വാധീനത്തെയും അതുപോലെ തന്നെ ഇമ്പാക്റ്റിനെയൊക്കെ കുറിച്ച് പഠിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേരോട്ടമില്ലാതിരുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത് 1920 താഷ്കണ്ടിൽ വെച്ചാണ്. ഇന്ത്യയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് പുറത്തേക്ക് പോയ മുഹാജിറുകളെ സംഘടിപ്പിച്ച് താഷ്കണ്ടിൽ വെച്ച് സംഘടിപ്പിച്ചാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത് തന്നെ. അതേപോലെ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും ഒരു വേൾഡ് കൊമ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകമായിട്ടാണ് പ്രവർത്തിച്ചത്. ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ടല്ല പ്രവർത്തിച്ചത്. സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊമ്യൂണിറ്റിയുടെ ഘടകമാണെങ്കിൽ അവർ ആ സോവിയറ്റ് യൂണിയന്റെ പാർട്ടിയായിരുന്നു, ആ റഷ്യയിലെ പാർട്ടിയായിരുന്നു. അല്ലെങ്കിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനക്കാരുടെ പാർട്ടിയായിരുന്നു. പക്ഷെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയല്ല പ്രവർത്തിച്ചിരുന്നത്. അവർ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് 1939 മുതൽ 45 വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ജർമ്മനി റഷ്യ ആക്രമിച്ചതോടുകൂടി അവർ ബ്രിട്ടന്റെ ഭാഗത്ത് ചേരുകയും ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ, ഇന്ത്യയിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യ വിഭജിക്കാൻ ബ്രിട്ടീഷുകാർ വെമ്പൽ കൊണ്ട സമയത്ത് ഇന്ത്യയെ രണ്ടായി വിഭജിച്ചാൽ പോരാ, ഇന്ത്യയും പാകിസ്ഥാനും പോരാ, ഇന്ത്യയെ വിവിധ ദേശീയതകളായിട്ട് വിഭജിക്കണം എന്ന ആവശ്യമുയർത്തിയ പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ ഒരിക്കലും ഇന്ത്യയുടെ ദേശീയ സ്വത്വവുമായി അവർക്ക് ഇഴുകിച്ചേരാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ 1962 ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും അവകാശപ്പെടുന്ന മണ്ണ് എന്നാണ് EMS നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെന്ന് പറഞ്ഞിരുന്നത്. അപ്പം അവരപ്പോഴും ഒരു ഇന്ത്യൻ സ്വത്വത്തോടു കൂടി ചേർന്ന് നിൽക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അതേപോലെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തും ഇത് തന്നെയായിരുന്നു അവരുടെ നിലപാട്. ഇടതുപക്ഷം CPM അടിയന്തരാവസ്ഥയെ എതിർത്തിരുന്നെങ്കിൽ പോലും CPI പൂർണ്ണമായും അടിയന്തരാവസ്ഥയെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അടിയന്തരാവസ്ഥയെ എതിർത്ത CPM ഒടുവിലെ CPM Congress നേതൃത്വമായി രമ്യതയിലാവുകയും അവരുടെ നേതാക്കളൊക്കെ ജയിലിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെയാണ് പിന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കോൺഗ്രസ് തന്നെയാണ് പിന്തുണച്ചതെങ്കിലും അത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണമായിട്ട് മലപ്പുറത്തൊക്കെ മാറിയ സമയത്ത്, കേരളത്തിലെ മലപ്പുറത്തൊക്കെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള മാപ്പിള ലഹളയായി മാറിയ സമയത്ത് കോൺഗ്രസ് നേതാക്കൾ, ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിനെ അപലപിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെയുള്ള മാപ്പിള ലഹളയുടെ ആളുകൾക്ക് മാപ്പിള ലഹളയെ കർഷക ലഹളയായിട്ട് വ്യാഖ്യാനിക്കാനാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായത്. അവർ അവർക്ക് പെൻഷൻ കൊടുക്കുക വരെ ചെയ്തു. അതേപോലെ തന്നെ നെഹ്റു ചത്തകുതിരി എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിനെ കേരളത്തിൽ സഖ്യകക്ഷിയാക്കി മാറ്റിയത് ആരാണ്? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്ന് അവർ മലപ്പുറത്ത് 69-ൽ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ജില്ല മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുത്തു. വികസനത്തിന് വേണ്ടിയാണെങ്കിൽ ഇനിയും ഒരുപാട് ജില്ലകൾ അന്ന് തന്നെ വരേണ്ടിയിരുന്നു. പക്ഷേ അത് വികസനത്തിന് വേണ്ടിയായിരുന്നില്ല, മതപ്രീണനത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസ് പോലും അതിനെ എതിർത്തിരുന്നത്. അപ്പൊ ഇതാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. അപ്പം ഇന്ത്യൻ സ്വത്വത്തോട് നിൽക്കാതെ എപ്പോഴും മത പ്രീണനത്തിന് വേണ്ടിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊണ്ടത് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇന്ത്യയിൽ വളരാതിരുന്നത്. അവർ ഇന്ത്യൻ ദേശീയതയെ തള്ളിപ്പറയുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് സഖാവ് തികേന്ദർ സിംഗ് പൻവർ പഠിക്കേണ്ടിയിരുന്നത്. തികേന്ദർ സിംഗ് ഒടുവിൽ അദ്ദേഹത്തിന് പ്രത്യാശ പോലും നഷ്ടപ്പെടുകയാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ലോകമാസകലം ആഗോളതലത്തിൽ ഇടതുപക്ഷം ദുർബലപ്പെടുകയും വലതുപക്ഷം ശക്തിപ്പെടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പെൻഡുലം അങ്ങോട്ടാണ് നീങ്ങുന്നത്. ഇനി ആ പെൻഡുലം ഇങ്ങോട്ട് നീങ്ങുന്ന സമയത്ത് മാത്രമേ നമുക്കൊരു പ്രതീക്ഷിക്കാൻ വകയുള്ളൂ എന്നുള്ളതാണ്. അതൊരു ഭൗതികവാദിയുടെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു ചിന്താഗതിയാണെന്ന് പോലും തോന്നുന്നില്ല. പക്ഷെ രണ്ടാമത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹം ഇടതുപക്ഷം ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം താരതമ്യം ചെയ്യുന്ന RSSനെ ഒരിക്കലും നമുക്ക് റൈറ്റ് വിങ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അതൊരു ഇടതുപക്ഷത്തിന്റെ ചിന്താഗതി മാത്രമാണ്. ഫ്രഞ്ച് റവല്യൂഷൻ കാലത്ത് ലൂയി പതിനാറാമനെ എതിർത്ത അല്ലെങ്കിൽ ആന്റി റോയൽ ഫോഴ്സിനെയാണ് ഇടതുപക്ഷം എന്ന് പറഞ്ഞിരുന്നത്. അതിനെ എതിർത്തിരുന്ന ആൾക്കാരെയൊക്കെ വലതുപക്ഷം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇടതുപക്ഷം വലതുപക്ഷം എന്ന് പറഞ്ഞിരുന്ന ഒരു വർഗീകരണം തന്നെ അതൊരു ഇടതുപക്ഷത്തിന്റെ കണ്ടെത്തലാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരാനുണ്ടായ കാരണം അതിൻ്റെതായ കാരണങ്ങളാണ്. കാരണം അവർ ഇന്ത്യൻ ദേശീയതയെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ്. അത് എന്ന് തിരുത്തുന്നുവോ അന്ന് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.